പശ്ചിമേഷ്യയിലെ പുതിയ രാഷ്ട്രീയ ഗതി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമീപകാല പ്രസ്താവനകളും Qatar തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണവും ലോകരാഷ്ട്രീയത്തിൽ ഒരു പുതിയ വഴിത്തിരിവിന് കാരണമായിരിക്കുകയാണ്. നയതന്ത്ര തലത്തിൽ നിർണായക ചർച്ചകൾ നടക്കുന്നതിനിടയിൽ തന്നെ പരമാധികാര രാജ്യത്തിന്റെ മണ്ണിൽ ഇസ്രയേൽ നടത്തിയ ഈ സൈനിക നടപടി ഇസ്രയേലിന്റെ സൈനിക സമീപനത്തിൽ ഒരു സുപ്രധാന മാറ്റം വരുന്നു എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. നെതന്യാഹുവിന്റെ പ്രസ്താവനയുടെ കാതൽ ഇസ്രയേലിന്റെ ഒക്ടോബർ 7-ലെ ആക്രമണത്തെ അമേരിക്കയുടെ 9/11 ഭീകരാക്രമണവുമായി താരതമ്യം ചെയ്തു എന്നുള്ളതാണ്. ഈ താരതമ്യം കേവലം വാക്കുകൾക്കപ്പുറം തങ്ങളുടെ സൈനിക നടപടികളെ ന്യായീകരിക്കാൻ ഇസ്രയേൽ ഉപയോഗിക്കുന്ന തന്ത്രപരമായ ഭാഷയുടെ പ്രതിഫലനമാണ്. താരതമ്യത്തിന്റെ രാഷ്ട്രീയം 2001 സെപ്റ്റംബർ 11-ന് ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ ടവറുകൾ അൽ ഖ്വയ്ദ ഭീകരർ തകർത്ത സംഭവം അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു. ഏകദേശം 3000-ത്തോളം നിരപരാധികളുടെ ജീവനാണ് അന്ന് പൊലിഞ്ഞത്. ഈ ആക്രമണത്തിന് പിന്നാലെ ഭീകരരെ കണ്ടെത്താനായി അമേരിക്ക അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും നടത്തിയ സൈനിക നീക്കങ്ങൾ ലോകം കണ്ടതാണ്. ഭീകരർക്ക് അഭയം നൽകുന്നു എന്നാരോപിച്ച് അമേരിക്ക പല രാജ്യങ്ങൾക്കെതിരെയും പ്രതികാര നടപടികൾ സ്വീകരിച്ചു. ഇതേ മാതൃക ഉപയോഗിച്ചാണ് നെതന്യാഹു ഇസ്രയേലിന്റെ നിലപാടുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. സെപ്റ്റംബർ 11-ന് ഇസ്ലാമിക തീവ്രവാദികൾ അമേരിക്കൻ മണ്ണിൽ ഏറ്റവും മോശമായ ക്രൂരത നടത്തി. ഒക്ടോബർ 7 നമുക്ക് ഓർമ്മയുണ്ട്. ആ ദിവസം ഇസ്ലാമിക തീവ്രവാദികൾ ഹോളോകോസ്റ്റിന് ശേഷം ജൂത ജനതയ്ക്കെതിരെ ഏറ്റവും മോശമായ ക്രൂരത നടത്തി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഈ താരതമ്യം വഴി നെതന്യാഹു പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളാണ് കൈവരിക്കുന്നത്. സൈനിക നടപടികൾക്ക് ധാർമ്മികമായ സാധ്യത നൽകുന്നുണ്ട്. 9/11-ന് ശേഷം ലോകരാജ്യങ്ങളുടെ പിന്തുണയോടെ അമേരിക്ക നടത്തിയ പ്രതികാര നടപടികളുടെ അതേ പാതയിലാണ് ഇസ്രയേൽ എന്നും, അതിനാൽ തങ്ങളുടെ സൈനിക നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടണമെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഉയരുന്ന ആഗോള വിമർശനങ്ങളെ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്ന ഒരു രാജ്യത്തോടുള്ള കാപട്യമായി ചിത്രീകരിക്കാൻ നെതന്യാഹുവിന് സാധിക്കുന്നുണ്ട്. ഭീകരതയ്ക്കെതിരെ പോരാടിയതിന് അമേരിക്കയെ ലോകം പ്രശംസിച്ചപ്പോൾ ഇസ്രയേൽ അപലപിക്കപ്പെടുന്നുവെന്ന അദ്ദേഹത്തിന്റെ വാദം ഈ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. Qatar തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഇസ്രയേലിന്റെ പുതിയ സൈനിക തന്ത്രത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഈ ആക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാക്കൾ സുരക്ഷിതരാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും നേതാക്കളുടെ ബന്ധുക്കളും ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന്റെ സമയം പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നുമുണ്ട്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള അമേരിക്ക നിർദ്ദേശിച്ച വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഹമാസ് നേതാക്കൾ ദോഹയിൽ യോഗം ചേരുന്നതിനിടയിലായിരുന്നു ഈ സൈനിക നീക്കം. ഈ നീക്കം സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണോ അതോ തങ്ങളുടെ നിലപാടുകൾ ശക്തമായി ഉറപ്പിക്കാനുള്ള നടപടിയാണോ എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നെതന്യാഹു ഈ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് Qatar ഇനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. Qatar തീവ്രവാദികൾ സുരക്ഷിതമായ അഭയവും ധനസഹായവും ആഡംബരപൂർണമായ ജീവിത സൗകര്യങ്ങളും നൽകുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. തീവ്രവാദികളെ സംരക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങളോടും ഞാൻ പറയുന്നു, ഒന്നുകിൽ നിങ്ങൾ അവരെ പുറത്താക്കുകയോ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യുക.
അല്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്യും എന്ന നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് ഇസ്രയേൽ ഇപ്പോൾ ഗാസ, ലെബനൻ, യമൻ, സിറിയ എന്നിവിടങ്ങളിൽ നടത്തുന്ന ബോംബാക്രമണങ്ങൾക്കും വെസ്റ്റ് ബാങ്കിലെ ആക്രമണങ്ങൾക്കും പുറമെ പരമാധികാര രാജ്യങ്ങളുടെ മണ്ണിലേക്കും തങ്ങളുടെ പ്രതികാര നീക്കങ്ങൾ വ്യാപിപ്പിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. Qatar ഇന്റെ നിലപാട് ഇസ്രയേലിന്റെ ഈ നടപടിയെ Qatar ശക്തമായി അപലപിച്ചു. ഭീരുത്വമുള്ള പ്രവൃത്തിയെന്നും എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നഗ്നമായ ലംഘനമെന്നും Qatar ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചു. ഇത് Qatar ഇലെ പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും അവർ ആരോപിച്ചു. Qatar ഇനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് നേതാക്കൾക്ക് ആതിഥേയത്വം നൽകുന്നത് ഒരു നയതന്ത്രപരമായ നീക്കമാണ്. പശ്ചിമേഷ്യയിലെ ഒരു പ്രധാന മധ്യസ്ഥൻ എന്ന നിലയിൽ സംഘർഷത്തിൽ ഉൾപ്പെട്ട എല്ലാ കക്ഷികളുമായി സംസാരിക്കാനുള്ള ഒരു വേദിയായി ദോഹയെ നിലനിർത്താൻ Qatar ശ്രമിക്കുന്നുണ്ട്. ഈ ആക്രമണം ആ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ദോഹയിലെ ആക്രമണവും നെതന്യാഹുവിന്റെ പ്രസ്താവനകളും പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള ചർച്ചകൾ കൂടുതൽ സങ്കീർണമാകും. ഹമാസ് നേതാക്കൾ സുരക്ഷിതമല്ലാത്ത ഒരിടത്ത് ചർച്ചകൾക്ക് തയ്യാറാകുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. അതോടൊപ്പം മധ്യസ്ഥ രാജ്യങ്ങളുടെ വിശ്വാസ്യതയെയും ഇത് ബാധിച്ചേക്കാം. ഒരു പരമാധികാര രാജ്യത്തിന്റെ മണ്ണിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്താനുള്ള ഇസ്രയേലിന്റെ തീരുമാനം അന്താരാഷ്ട്ര നിയമങ്ങളെയും മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. ഇത് മറ്റു രാജ്യങ്ങൾക്കും ഭാവിയിൽ ഇതേ മാതൃക പിന്തുടരാൻ പ്രേരണ നൽകിയേക്കാം. തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഭയം നൽകുന്ന രാജ്യങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളായിരിക്കുമെന്ന് നെതന്യാഹു ആവർത്തിച്ചു പറയുമ്പോൾ പ്രതികാര നടപടികളുടെ വ്യാപ്തി ഗാസയ്ക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുകയാണ്. ഈ പുതിയ പ്രതിരോധ സിദ്ധാന്തം ഗൾഫ് മേഖലയിലെ സമാധാന ശ്രമങ്ങളെയും തകർക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ദോഹയിലെ ആക്രമണം ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രയേലിന്റെ തീവ്രവാദ വിരുദ്ധ യുദ്ധത്തിന് ഒരു പുതിയ ഘട്ടത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങൾ, പരമാധികാരം, നയതന്ത്രം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ലോകമെമ്പാടും ഉയർത്തിയിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ 911 താരതമ്യം തങ്ങളുടെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഉപകരണമായി മാറുമ്പോൾ പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ അക്രമാസക്തവും പ്രവചനാതീതവുമാകാനാണ് സാധ്യത. നിലവിലെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളും നയതന്ത്ര തലത്തിലെ അടുത്ത ചുവടുകളും ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്.